ഹായ് ഹലോ, ഇപ്പൊ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ chandrikayil aliyunna chandrakanthത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെല്ലാവരെയും ഇന്ദീവരത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. ഇതോടുകൂടി മിക്കവാറും നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം തന്നെ മാറി മറിയാം. പ്രത്യേകിച്ച് പിങ്കിയുടെയും അർജുന്റെയും ജീവിതം തന്നെ മാറി മറിയാൻ വേണ്ടി പോവാണ്. ചിലപ്പോൾ നന്ദയും ഗൗതമും ആ ഒരു ഇന്ദീവരത്തിന്റെ പടി വരെ ഇറങ്ങാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പൊ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും ശാന്തി മുഹൂർത്തം നല്ല സന്തോഷത്തോടെ പൂർണ്ണമായിരിക്കുവാണ്. നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ അവര് സന്തോഷത്തോടെ കിടന്നുറങ്ങുന്ന സമയത്താണ് പെട്ടെന്ന് ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു കോള് വരുന്നത്. അതായത് ഗൗതമിനെ കമ്മീഷണറാണ് വിളിച്ചത്. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടെന്നും എത്രയും പെട്ടെന്ന് തന്നെ വരണം, ഒരു നിമിഷം പോലും വൈകിക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗൗതം ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. നന്ദ പറയുന്നുണ്ട്, ഗൗതം സാർ കുറച്ചു നേരം കൂടി കിടക്ക്, കുറച്ചു നേരം ഇന്ന് ലീവ് എടുക്ക്, ഇന്ന് ലീവ് എടുത്തിട്ട് എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യ സമയം, പോകണ്ട. പക്ഷേ ഗൗതമിന് എത്രത്തോളം ആ ഒരു ഡ്യൂട്ടി പ്രാധാന്യമുണ്ടെന്ന് അറിയാം, അതുപോലെ തന്നെ നന്ദയ്ക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ ഗൗതം പറഞ്ഞിട്ട് നന്ദയ്ക്കൊരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്ത് അതിനുശേഷം ഗൗതം അങ്ങനെ നേരെ ഡ്യൂട്ടിക്ക് പോവാണ്. നന്ദ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ ലക്ഷ്മി എല്ലാവർക്കും ഉള്ള ചായയൊക്കെ ഒരുക്കി, പ്രത്യേകിച്ച് സ്പെഷ്യൽ ചായ നന്ദയ്ക്കൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മോഹിനി ലക്ഷ്മിയോട് ചോദിക്കുവാണ്, ഗൗതം എന്താ ഈ ധൃതി പെട്ട് ഇറങ്ങി ഓടിയത് എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മിക്ക് ആദ്യം മനസ്സിലായില്ല. ഗൗതം ഓടുകയോ, എന്താ നീ കാര്യം നീ കാര്യം തെളിച്ചു പറ. അല്ല, ഗൗതം യു ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് യൂണിഫോം ഒക്കെ ഇട്ട് പോകുന്നത് കണ്ടല്ലോ, എന്താ സംഭവം? അപ്പൊ ഗൗതമിനെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എന്തുമുള്ളെന്നും വേറെ ഒന്നും പ്രാധാന്യമല്ല, എന്തായാലും അത് മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്ത് പിങ്കിയും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ പറയുവാണ്, ഗൗതം ഡ്യൂട്ടിക്ക് പോയതാണ്, പക്ഷെ ഗൗതമിന് ഏറ്റവും പ്രധാനം ഡ്യൂട്ടിയാണ്, എന്നാൽ അതിൽ കുറച്ച് മാറ്റം വരുത്തണം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നന്ദയും ഗൗതമും നല്ല സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നന്ദയ്ക്ക് ഒരു കുഞ്ഞ് പിറക്കും, അപ്പൊ പിന്നെ കുഞ്ഞിന്റെ കാര്യങ്ങൾ ഗൗതമും നന്ദയും പരസ്പരം ഒരുപോലെ നോക്കണം, അല്ലാതെ എല്ലാ കാര്യങ്ങളും നന്ദ മാത്രം നോക്കിയാൽ പോരാ. പിന്നെ കുടുംബത്തിന് വേണ്ടിയിട്ടും കുറച്ച് സമയം ചെലവഴിക്കണം, അതുകൊണ്ട് അവനോട് ഡ്യൂട്ടിയുടെ കാര്യത്തിൽ കുറച്ച് ഇളവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിങ്കി ഉടനെ വന്നിട്ട് ഈ എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് പിങ്കിക്ക് നല്ലൊരു കഴിവാണ്. അതുകൊണ്ട് തന്നെ പിങ്കി ഓടി വന്നിട്ട് പറയുവാണ്, അത് അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല ലക്ഷ്മി വല്യമ്മേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഗൗതം നല്ലൊരു ഒരു ജോലിക്കാണ് പോകുന്നത്. അപ്പോൾ എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഒരാളുടെ ജോലിയും ഒരു പുരുഷനെ സംബന്ധിച്ച് ജോലിയും പൈസയും തന്നെ പ്രധാനം. ആ ഒരു ജോലിയും പൈസയും ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു ഭാര്യയാണെങ്കിലും പുരുഷനെ ബഹുമാനിക്കത്തുള്ളൂ, പുരുഷന്റെ കൂടെ നിൽക്കത്തുള്ളൂ. ഇപ്പൊ അത് നന്ദയാണെങ്കിലും ഗൗതമിന് പൈസയും കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നന്ദ കൂടെ നിൽക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ, നന്ദ തെറ്റ് നന്ദ ഇല്ലെങ്കിൽ ഗൗതമിന്റെ കൂടെ കാണത്തില്ല, കളഞ്ഞിട്ട് പോകും എന്നുള്ള രീതിയിൽ പിങ്കി ഒന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. ഇത് കേട്ടിട്ട് പിങ്കിയുടെ വാലുപോലെ സമ്മതിക്കാൻ വേണ്ടിയിട്ട് പവിത്രയും മോഹിനിയും ഒക്കെ കാണുമല്ലോ. അപ്പൊ പിന്നെ പിങ്കിക്ക് സപ്പോർട്ട് ചെയ്ത് അവരും സംസാരിച്ചു. എന്നാൽ നമ്മളെ ലക്ഷ്മിയുടെ അടുത്ത് അതൊന്നും നടക്കത്തില്ല. അപ്പൊ ലക്ഷ്മി പറഞ്ഞത്, നീ പറയുന്നത് പോലെയൊന്നും അല്ല, ഒരിക്കലും നന്ദയ്ക്ക് ഈ ഒരു പൈസയിലോ അല്ലെങ്കിൽ ആസ്തിയിലോ ഒന്നും യാതൊരു ഭയങ്കര അത്യാഗ്രഹം ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അന്ന് ഗാഥയുടെ പ്രശ്നം വന്നപ്പോ ഗൗതമിന്റെ ഒരു ഓഹരി അത്രയും ഗാഥയ്ക്ക് എഴുതി കൊടുക്കാമെന്ന് ഗൗതം അന്ന് പറഞ്ഞതാണ്. അന്ന് വേണമെങ്കിൽ നന്ദയ്ക്ക് പറയാമായിരുന്നു അതൊന്നും ശരിയാവത്തില്ല എന്ന്. എന്നാൽ നന്ദ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും എന്നിട്ട് നമുക്കൊരു കുഞ്ഞു വീടാണെങ്കിലും കുഴപ്പമില്ല ഗൗതം സാർ, സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും എന്നാണ് നന്ദ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ള പെൺകുട്ടികളിൽ അങ്ങനെ തോന്നുമെങ്കിൽ പോലും നന്ദ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദയ്ക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ ഇതൊന്നും പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ പിങ്കി തന്നെ ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും ചായ പിടിച്ചു വാങ്ങിച്ചിട്ട് ഞാൻ നന്ദയ്ക്ക് കൊണ്ടു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ പോയി. പക്ഷെ നന്ദയുടെ ഈ പിങ്കിയുടെ ഈ ഒരു മാറ്റത്തില് ഇപ്പൊ കുറച്ച് ഗൗതമിനോടും നന്ദയോടും കാണിക്കുന്ന ഈ ഒരു സ്നേഹ അഭിനയത്തില് പവിത്രയ്ക്ക് ചെറിയൊരു സംശയമുണ്ട്. അപ്പൊ പവിത്ര പറയുവാണ്, പിങ്കി ചേച്ചിക്ക് എന്തു പറ്റി, ഇന്ന് ചായ, ഇന്നലെ പാല്, ഇനി എന്താ സംഭവം എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മോഹിനി പറയുന്നത് അത് പിങ്കിയാണ്, അതുകൊണ്ട് ഗൗതമിനോടും നന്ദയോടും ഒന്ന് സൂക്ഷിച്ചിരിക്കാൻ പറഞ്ഞോളൂ എന്നൊരു താക്കീതും കൂടി മോഹിനി കൊടുക്കുവാണ്. കാരണം പിങ്കി ഭയങ്കര ഒരു ആളാണല്ലോ, വിചാരിച്ച ആ കാര്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏതറ്റം വരെ പോകാനും പിങ്കി തയ്യാറാണ്. അതിന്റെ പേരിൽ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ പിങ്കി നേരെ റൂമിൽ ചെന്നു. റൂം കതക് തുറന്നപ്പോഴത്തേക്കും നന്ദ സുഖം ഉറക്കാണ്. നന്ദയോട് നന്ദേ എണീറ്റ് എണീക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചായ കൊടുക്കുമ്പോൾ നീ എന്താ ഇത്രയും താമസിച്ചത്? അല്ല, ഞാൻ ഞങ്ങൾ ഇന്നലെ ഉറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ് താമസിച്ചത്. അപ്പോൾ പിങ്കിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ആ ഒരു ശാന്തി മുഹൂർത്തം മുടക്കണം എന്ന് ശ്രമിച്ചിട്ട് ഒന്നും നടന്നിട്ടില്ല. ശാന്തി മുഹൂർത്തം നല്ല അതുപോലെയാണ് നടന്നത്. അപ്പോൾ എൻ്റെ സ്വപ്നങ്ങളെല്ലാം പാഴായി എന്ന ദേഷ്യത്തിൽ പിങ്കി നിൽക്കുവാണ്. അപ്പോൾ നന്ദ പറയുന്നുണ്ട് ഞാനെന്നാലും ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പിങ്കി പറഞ്ഞ് നന്ദ പോയതിന്റെ പിന്നാലെ അവിടെ കിടന്ന ആ ഒരു ബെഡ്ഷീറ്റ് എല്ലാം ചുരുട്ടി മടക്കി, എൻ്റെ ജീവിതം തകർത്ത ഗൗതമിനെ ഞാൻ വെറുതെ വിടത്തില്ല, ഞാൻ ഇത് എനിക്ക് ആ ഇത് അതിമോഹങ്ങൾ തന്നതിന് ശേഷം എല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ട് നന്ദയുടെ കൂടെ പോയ ഗൗതമിനെ ഞാൻ ഒരിക്കലും വിടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തില് ആ ഒരു ബെഡ്ഷീറ്റെല്ലാം ചുരുട്ടി മടക്കി പുറത്തുകൊണ്ടിട്ടിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ പുറത്ത് കൊണ്ടിട്ടതിന് ശേഷം മണ്ണെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദ റൂമിലോട്ട് വരുന്നത്. അപ്പൊ ബെഡ്ഷീറ്റ് കാണാത്തപ്പോൾ നന്ദയ്ക്ക് മനസ്സിലായി പിങ്കി എടുത്തോണ്ട് പോയതാണെന്ന്. അങ്ങനെ പിന്നാലെ പിങ്കിയെ പോയി തടയാൻ ശ്രമിക്കുവാണ്. അപ്പൊ നീ പിങ്കി നീ എന്താ ഈ കാണിക്കുന്നത്, നീ മനിയേക്ക് നിന്നേ. അപ്പോ എന്റെ സ്വപ്നങ്ങളെ തകർത്ത ആളാണ് നിങ്ങൾ, അതുകൊണ്ട് ഞാൻ ഇനി വെറുതെ നിൽക്കത്തില്ല, ഞാൻ ഇത് കത്തിക്കാൻ വേണ്ടി പോവാണെന്നൊക്കെ പറഞ്ഞ് മണ്ണെണ്ണയെ കുറിച്ച് തീ കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അപ്പൊ പിങ്കി പിങ്കിയെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ നന്ദ ശ്രമിക്കുന്നുണ്ടെങ്കിലും നന്ദയെ പിടിച്ച് തള്ളിയതിന് ശേഷം പിങ്കി ആ ഒരു തീപ്പെട്ടി വരച്ച് തീയിട്ടു. അത് മുഴുവൻ ഇങ്ങനെ തീയിലിങ്ങനെ ആളി ആളി കത്തിക്കൊണ്ടിരിക്കുന്നതും ആ ഒരു ബെഡ്ഷീറ്റ് എരിഞ്ഞെരിഞ്ഞ് തീരുന്നത് കണ്ടിട്ട് പിങ്കിക്ക് എന്തോ ഒരു സന്തോഷം പോലെയാണ് പിങ്കി അവിടെ നിൽക്കുന്നത് കണ്ടേ. അപ്പോൾ നന്ദ അവിടെ വിളിച്ചു കൂവുന്നുണ്ട്. അങ്ങനെ ഈ ശബ്ദം കേട്ടിട്ട് അരുന്ധതിയും മോഹിനിയും പവിത്രയും ലക്ഷ്മിയൊക്കെ ഓടി വരുമ്പോഴത്തേക്കും ഈ ഒരു ബെഡ്ഷീറ്റ് പകുതിയും കത്തി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിങ്കിക്ക് പിങ്കി അരുന്ധതിയൊക്കെ കണ്ടപ്പോ പിങ്കിക്ക് ദേഷ്യം വന്നു. അങ്ങനെ സങ്കടത്തോടെയാണ് നന്ദ അകത്തോട്ട് കയറിപ്പോയത്. അങ്ങനെ പിങ്കിയുടെ ഈ ഒരു പെരുമാറ്റത്തില് ദേഷ്യം വന്നിട്ട് അരുന്ധതി വന്ന് പിങ്കിയെ വഴക്കുറയുകയും നീ എന്തായി പിങ്കി കാണിച്ചത്, ഭയങ്കര മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് പിങ്കിയോട് ദേഷ്യപ്പെട്ടപ്പോ പിങ്കി ഞാൻ ഇനി എന്താ ചെയ്തത്, ഞാൻ ഇത്രയല്ലേ ചെയ്തുള്ളൂ, ഞാൻ ഇനി ഇത് എന്ത് ചെയ്യാനാണ്, എന്റെ ജീവിതം തന്നെ നിങ്ങൾ തകർത്തു, ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ പിങ്കിയുടെ ജീവിതം തകർത്തത് അവരെല്ലാവരുമാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുകയാണ്. എല്ലാവരുടെ വീട്ടിലും ഇപ്പം മരിച്ചവരുടെ ബെഡ്ഷീറ്റ് കത്തിക്കുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെയാണ് ഇതെന്നും ശാന്തി മുഹൂർത്തം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബെഡ്ഷീറ്റ് കത്തിച്ച് കളയണം എന്ന് ഞങ്ങളുടെ അവിടെ ഒരു ആചാരമുണ്ട്, അതിനു വേണ്ടിയിട്ട് ഞാൻ കത്തിച്ച് കളഞ്ഞതാണ് എന്ന് പിങ്കി പറയുവാണ്. ഇത് കേട്ടപ്പോ നന്ദയ്ക്ക് ദേഷ്യം വന്നിട്ട് നന്ദ പറയണം, അങ്ങനെയൊന്നുമല്ല, ഞാനും ഗൗതമ ഗൗതം സാറും കിടന്നുറങ്ങിയ ബെഡ്ഷീറ്റാണ് പിങ്കി കൊണ്ട് കത്തിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. ഇതിന്റെ പേരിൽ ലക്ഷ്മി പിങ്കിയെ വഴക്കു പറയാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ലക്ഷ്മിക്ക് നേരെ അത് പാഞ്ഞ് പിങ്കി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയും അങ്ങനെ അവിടെ വലിയൊരു വഴക്കും ബഹളമൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ പിങ്കിയുടെ ഈ ഒരു പെരുമാറ്റത്തിൽ എല്ലാവർക്കും ഭയങ്കര ഒരു പേടി തോന്നി. അങ്ങനെ പിങ്കി അവസാനം ലക്ഷ്മി ഇതിന്റെ പേരിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ ലക്ഷ്മിയെ തടഞ്ഞിട്ട് അരുന്ധതി പറയുവാണ്, പിങ്കി ഞാൻ അകത്ത് പോ, നിന്നോട് പിന്നെ സംസാ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി പിങ്കി അകത്തോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷെ ഇതിന്റെ പേരിൽ ലക്ഷ്മി കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും അരുന്ധതി പറഞ്ഞ് അരുന്ധതി തടയുവാണ്, നീ എന്തായാലും ഇപ്പൊ ചോദിക്കാൻ വേണ്ടി പോകണ്ട പോകണ്ട, കാരണം എല്ലാം പിടിവിട്ട് നിൽക്കുകയാണ് അവള്. കാരണം അവളുടെ മുഖത്തും കണ്ണിലും എല്ലാം ഒരു മരണത്തിന്റെ ഒരു സംസാരം എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ഒന്നും പറയാൻ വേണ്ടിയിട്ട് നോക്കണ്ട എന്ന് ലക്ഷ്മിയോട് താക്കീത് നൽകുകയും നന്ദയെ ചേർത്ത് നിർത്തിയതിനു ശേഷം മോൾ ഇതൊന്നും കണ്ട് ഭയക്കേണ്ട ആവശ്യമില്ല, മോൾ ഇതൊന്നും കണ്ടിട്ട് കരയ കരയണ്ട, സങ്കടപ്പെടണ്ട, ഇത് ഒന്ന് ക്ഷമിച്ച് വിട്ടേക്ക്, എന്തായാലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ചെങ്കിലും പിങ്കിയെ പരിഗണിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി അങ്ങ് പോകണം. കാരണം അരുന്ധതിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. രണ്ടുപേരും വീട്ടിലോട്ട് കയറി വന്ന മരുമക്കളാണ്. നന്ദയുടെ നന്ദയോട് ഒരിക്കലും അരുന്ധതിക്ക് സ്നേഹമില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് അരുന്ധതി നന്ദയെ കുറച്ച് സ്നേഹിച്ചു തുടങ്ങിയത്. എന്നാൽ വീണ്ടും പിങ്കിയുടെ ഈ ഒരു പെരുമാറ്റത്തിൽ അരുന്ധതിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷെ നന്ദയ്ക്ക് നല്ല സങ്കടം തോന്നി. കാരണം താൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഗൗതം സാറുമായിട്ട് നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടത്. അതും തകർക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. പക്ഷെ ഈ ഒരു സമയത്ത് പിങ്കി റൂമിലോട്ട് ചെല്ലുമ്പോൾ അർജുൻ ഉണ്ടായിരുന്നു. അർജുൻ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും വീണ്ടും അർജുനോട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചതിന് ശേഷം പിങ്കി അകത്ത് പോയി ആ ഒരു ടാപ്പ് തുറന്നതിന് ശേഷം തലയിൽ വെള്ളം ഇങ്ങനെ കൊള്ളുന്നതിനനുസരിച്ച് ആ ഒരു ഓർമ്മകൾ, ഗൗതമിനെ ആദ്യമായിട്ട് കണ്ടതും ഗൗതമുമായിട്ട് കുറെ നാള് സ്പെൻഡ് ചെയ്ത ആ ഒരു സമയം എല്ലാം പിങ്കി ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗതമും നന്ദയും ഒന്നിച്ചിരിക്കുവാണ്. അവര് സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവാണ്. പക്ഷെ ഇതിന്റെ ഇടയിലാണ് പിങ്കി ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ടാണ് പിങ്കി ഈ ഒരു ബെഡ്ഷീറ്റൊക്കെ കത്തിച്ചത്. പക്ഷെ ഇത് അർജുനോ ഗൗതമോ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി നന്ദയെ കൊല്ലാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുമോ, അതോ ഇനി നന്ദയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും? ഒരു സൈക്കോ പോലെയാണ് പിങ്കി ആ ഒരു സമയത്ത് പെരുമാറിയത്. ഒരു മനസ്സും എല്ലാം വിഭ്രാന്തി പിടിച്ച് ഒരു മെന്റൽ പോലെയാണ് പിങ്കി ആ ഒരു സമയത്ത് പെരുമാറിയത്. അത് എല്ലാവരും കണ്ടപ്പോൾ ഭയങ്കര ഷോക്കായി പോയി. നമ്മൾ ഈ അന്യൻ സിനിമയൊക്കെ കാണാറില്ലേ, നമ്മൾ ആ ഒരു വിക്രമിന്റെ അന്യൻ സിനിമയിൽ ഓരോ നിമിഷം ഓരോ അന്യൻ ആ ഒരു വിക്രമിന്റെ രൂപം മാറിക്കൊണ്ടിരിക്കും. റെമോയായും പിന്നെ നമ്മുടെ അന്യനായിട്ടും അമ്പിയായിട്ടൊക്കെ ആ ഒരു ഓരോ സമയത്തും പെരുമാറുന്നത് പോലെയാണ് പിങ്കി ആ ഒരു സമയത്ത് പെരുമാറിയത്. ഒരു സമയത്ത് റെമോയായിട്ട് സന്തോഷത്തോടെ അവിടെ വന്ന് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് അന്യന്റെ ഒരു രൂപം എടുത്ത് ഭയങ്കര പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്ന ഒരു രീതിയായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ബൈ.